എല്ലാവർക്കും Joshua and Ponnu's വ്ലോഗിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് വന്നിരിക്കുന്നത് പാതിരാപ്പള്ളിയിലുള്ള Malabar plaza-യിലാണ്. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ ഇവിടെ വന്ന് ഇരുന്നപ്പോൾ തന്നെ പൊന്നൂസിനും ജോഷുവയ്ക്കും ചിക്കൻ ബിരിയാണി മതിയെന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങളങ്ങനെ ചിക്കൻ ബിരിയാണി ഓർഡർ ചെയ്തിട്ടിരിക്കുവാണ്. ഒരു ബീഫ് ബിരിയാണിയും ആ, രണ്ട് ചിക്കൻ ബിരിയാണിയാണ് ഞങ്ങൾ ഓർഡർ ചെയ്തിരിക്കുന്നത്. ആദ്യം തന്നെ ദേ നമുക്ക് രണ്ട് ചിക്കൻ ബിരിയാണിയാണ് കൊണ്ടുവന്ന് വെച്ചിരിക്കുന്നത്. അപ്പോൾ പൊന്നൂസ് പറയുന്നത് പൊന്നൂസിന് വേറെ പ്ലേറ്റിൽ വേണമെന്നാണ് ഇപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ദേ നമ്മൾ ഓർഡർ ചെയ്ത ബീഫ് ബിരിയാണി എത്തിയിട്ടുണ്ട്. പൊന്നൂസിനും ജോഷിക്കും ബീഫ് ബിരിയാണി അത്ര ഇഷ്ടമല്ല. അവരുടെ പപ്പയ്ക്കാണ് നമ്മൾ ബീഫ് ബിരിയാണി ഓർഡർ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ദേ ജോഷുവ ദേ ചിക്കൻ ബിരിയാണിയൊക്കെ എടുത്ത് ടേസ്റ്റ് ചെയ്ത് നോക്കുവാണ്. അപ്പോൾ അവന് ഇഷ്ടപ്പെട്ട കാര്യം വെച്ചാൽ അത്യാവശ്യം നല്ല ഗ്രേവിയോട് കൂടിയ ചിക്കനൊക്കെ തന്നെയാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ ദേ പൊന്നൂസും ചിക്കൻ ബിരിയാണി ടേസ്റ്റ് ചെയ്ത് നോക്കുവാണ്. അവൾക്ക് സാലഡും അച്ചാറുമാണ് കൂടുതലിഷ്ടം. അപ്പോൾ പുള്ളിക്കാരിക്ക് എപ്പോഴും വീഡിയോ എടുക്കുന്നതൊക്കെ ഭയങ്കര നാണമുള്ള കാര്യമാണ്. അപ്പോൾ ദേ ഞാനും ടേസ്റ്റ് ചെയ്ത് നോക്കുവാണ്. ഞങ്ങളെപ്പോഴും പൊന്നൂനും എനിക്കും ഒരു ബിരിയാണി ഓർഡർ ചെയ്യാറുള്ളൂ. കാരണം അവൾ കുറച്ച് മാത്രമേ കഴിക്കുകയുള്ളൂ. അപ്പം ഞങ്ങൾ ഷെയർ ചെയ്താണ് എപ്പോഴും കഴിക്കുന്നത്. അത്യാവശ്യം നല്ല വലുപ്പമുള്ള പീസോട് കൂടിയ നല്ല ടേസ്റ്റുള്ള ബിരിയാണി തന്നെയായിരുന്നു ഇത്. ഇവിടെ ബിരിയാണി മാത്രമല്ല, അതുപോലെ തന്നെ അൽഫാം, കുഴിമന്തി, ഷവർമ്മ എല്ലാ ഐറ്റംസും ഇവിടെയുണ്ട്. നിങ്ങൾ ഇതുവഴി പോവുകയാണെങ്കിൽ ടേസ്റ്റ് ചെയ്ത് നോക്കണം. അപ്പോൾ ഇതേ ഞങ്ങൾ ബിരിയാണിയൊക്കെ കഴിച്ച് കഴിയാറായി. അപ്പോൾ ഞങ്ങളുടെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ആരും മറക്കരുത്. അപ്പോൾ ഞങ്ങളുടെ ഈ കൊച്ചു വീഡിയോ ഞങ്ങൾ നിർത്തുകയാണ്. മറ്റൊരു വെറൈറ്റി വീഡിയോയുമായി വീണ്ടും കാണാം. ബായ്.